കച്ചത്തീവ് വിഷയം തമിഴ്നാട്ടിൽ സജീവമാക്കാൻ BJP. ഇന്ദിരാഗാന്ധി കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് നിസ്സാരമായി വിട്ടു നൽകിയതിന്റെ രേഖകൾ പുറത്തുവിട്ട BJP Tamil Nadu അധ്യക്ഷൻ കെ അണ്ണാമലൈ. കോൺഗ്രസിന് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കച്ചത്തീവ് കൈമാറ്റമെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചു.
1974-ലാണ് ഭാരതത്തിന്റെ ഭൂപ്രദേശമായിരുന്ന കച്ചദ്വീപ് ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്ക് നിസ്സാരമായി വിട്ടു നൽകിയത്. രാമേശ്വരത്ത് നിന്നും 20 കിലോമീറ്റർ മാത്രം അകലെ 1.9 സ്ക്വയർ കിലോമീറ്റർ വരുന്ന ദ്വീപ് സ്വാതന്ത്ര്യത്തിന് മുൻപ് രാമനാഥപുരം നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു. 1947-ന് ശേഷം മദ്രാസ് സംസ്ഥാനത്തിലേക്ക് കൂടിച്ചേർന്നു. ദ്വീപിനുമേൽ ശ്രീലങ്ക അവകാശവാദം ഉന്നയിക്കുമ്പോൾ എതിർക്കാതിരുന്ന കോൺഗ്രസും നെഹ്റുവും അതൊരു പാഴ്ഭൂമിയാണെന്ന വാദമാണ് മുന്നോട്ട് വെച്ചത്. തന്ത്രപ്രധാനമായ പ്രദേശം വിട്ടു നൽകരുതെന്ന് അന്നത്തെ അറ്റോർണി ജനറലും വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും സർക്കാരിന് ഉപദേശം നൽകി. ജനസംഘം അടങ്ങുന്ന പ്രതിപക്ഷവും കച്ചദ്വീപ് വിട്ടു നൽകരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതെല്ലാം തള്ളിയാണ് 1974-ൽ ദ്വീപിന്റെ കൈമാറ്റം നടന്നത്. ഈ കാലയളവിൽ TAMILNADU മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയും ദ്വീപ് കൈമാറ്റത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ചു. ഇന്ന് കച്ചദ്വീപ് പ്രദേശത്ത് മത്സ്യബന്ധനം നടത്തുന്ന തമിഴ് മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്ക കസ്റ്റഡിയിലെടുക്കുന്നത് നിത്യസംഭവമാണ്. പാർലമെന്റ് അറിയാതെ നടന്ന ഈ കൈമാറ്റം നിയമവിരുദ്ധ പ്രവൃത്തി കൂടിയാണ്. രാജ്യത്തിന്റെ ഭൂപ്രദേശത്ത് വരുന്ന മാറ്റങ്ങൾ പാർലമെന്റിനെ അറിയിക്കണമെന്നത് ഭരണഘടനാ വ്യവസ്ഥയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടന്ന അനധികൃത കൈമാറ്റം സംബന്ധിച്ച രേഖകളാണ് BJPയുടെ TAMILNADU അധ്യക്ഷൻ അണ്ണാമലെ പുറത്തുവിട്ടത്. കോൺഗ്രസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് തെളിയിക്കുന്നതാണ് കച്ചദ്വീപ് സംഭവമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഭാരതത്തിന്റെ ഐക്യത്തെ തകർക്കാനാണ് കോൺഗ്രസ് എക്കാലവും ശ്രമിച്ചതെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. janam, ഡൽഹി.